നമസ്കാരം. ഗ്ലോറിയ റാമിറസ് എന്ന വിഷവനിതയുടെ കഥ ഒരു സാധാരണ മരണവാർത്ത എന്നതിലുപരി ലോകത്തെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെയും ഡോക്ടർമാരെയും ഇന്നും കുഴപ്പിക്കുന്ന വലിയൊരു നിഗൂഢതയാണ്. 1994 ഫെബ്രുവരി 19-ന് രാത്രി 8:15 ഗർഭാശയ അർബുദം ബാധിച്ച 31-കാരിയായ ഗ്ലോറിയയെ കാലിഫോർണിയയിലെ റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ഗ്ലോറിയയെ രക്ഷിക്കാൻ മെഡിക്കൽ സംഘം പരമാവധി ശ്രമിച്ചെങ്കിലും വെറും 45 മിനിറ്റിനുള്ളിൽ അവർ മരണത്തിന് കീഴടങ്ങി. എന്നാൽ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആശുപത്രിയിൽ അരങ്ങേറിയത് സങ്കല്പാതീതമായ സംഭവങ്ങളായിരുന്നു. ഗ്ലോറിയയുടെ ശരീരത്തിൽ നിന്ന് പരിശോധനയ്ക്കായി രക്തം കുത്തിയെടുത്ത നഴ്സുമാരാണ് ആദ്യം അസ്വാഭാവികത ശ്രദ്ധിച്ചത്. ആ രക്തത്തിന് രൂക്ഷമായ അമോണിയ ഗന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടാതെ രക്തത്തിൽ മഞ്ഞ നിറത്തിലുള്ള ചെറിയ തരികൾ ഒഴുകി നടക്കുന്നത് കണ്ട നഴ്സ് ജൂലി അത് മറ്റൊരു ഡോക്ടറെ കാണിക്കാൻ ശ്രമിച്ചെങ്കിലും നിമിഷങ്ങൾക്കകം അവർ ബോധം കെട്ടു വീണു. തൊട്ടു പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു നഴ്സായ സൂസൻ കെയിനും ശ്വാസതടസ്സം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണു. ഗ്ലോറിയയുടെ വായിൽ നിന്ന് വമിച്ചിരുന്ന വെളുത്തുള്ളിയുടെ ഗന്ധവും മുറിയിലാകെ പടർന്ന അജ്ഞാത വാതകവും കാരണം ആശുപത്രിയിലെ 23 ജീവനക്കാർക്കാണ് അന്ന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്. ഇതിൽ 5 പേർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ICUയിൽ ചികിത്സ തേടേണ്ടി വന്നു. ഈ വിചിത്രമായ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ആരോഗ്യവകുപ്പ് ശാസ്ത്രജ്ഞൻ ആദ്യം ഇതൊരു മാസ് ഹിസ്റ്റീരിയ അഥവാ കൂട്ടമായുണ്ടായ മാനസിക വിഭ്രാന്തിയാണെന്ന് കരുതിയെങ്കിലും വിശദമായ ലാബ് പരിശോധനകൾ മറ്റൊരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടി. ഗ്ലോറിയ ക്യാൻസർ വേദന കുറയ്ക്കാൻ DMSO എന്ന ലേപനം ശരീരത്തിൽ പുരട്ടിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് നൽകിയ ഓക്സിജനുമായി ഈ രാസവസ്തു പ്രതിപ്രവർത്തിക്കുകയും ഹൃദയമിടിപ്പ് വീണ്ടെടുക്കാൻ നൽകിയ ഷോക്ക് ചികിത്സയിലൂടെ Dimethyl Sulfate എന്ന അതീവ മാരകമായ വിഷവാതകമായി മാറുകയും ചെയ്തു എന്നാണ് ശാസ്ത്രീയമായ ഒരു നിഗമനം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രാസായുധമായി ഉപയോഗിച്ചിരുന്ന ഒന്നാണിത്. ഗ്ലോറിയ മരിച്ച് 2 മാസങ്ങൾക്ക് ശേഷം മൃതദേഹം പുറത്തെടുത്ത് വീണ്ടും പരിശോധിച്ചെങ്കിലും ശരീരം അമിതമായി ജീർണിച്ചതിനാൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഗ്ലോറിയയുടെ മരണം ഒരു അപകടമായിരുന്നോ അതോ അവരുടെ ശരീരത്തിനുള്ളിൽ നടന്ന അജ്ഞാതമായ രാസപ്രവർത്തനമാണോ കാരണമെന്ന് ഇന്നും ശാസ്ത്രലോകം തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അപസർപ്പകഥ പോലെ തോന്നിക്കുന്ന ഗ്ലോറിയ റാമിറസിന്റെ ജീവിതം അവസാനിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ മിസ്റ്ററികളിൽ ഒന്നായിട്ടാണ്. ഇന്നും ടോക്സിക് ലേഡി എന്ന പേര് കേൾക്കുമ്പോൾ വൈദ്യശാസ്ത്ര ലോകം ഒന്ന് വിറയ്ക്കും. Web desk Tatwamayi TV.